V K C വാൽക്കറോ കമ്പനി നിർമ്മാതാക്കൾ തങ്ങളെ വഞ്ചിച്ചതായി ചൂണ്ടിക്കാണിച്ച് ജീവിതം പ്രതിസന്ധിയിലായ തൊഴിലാളികളും വണ്ടർമാരും kozhikode V K C വാൽക്കറോ കമ്പനിക്ക് മുന്നിൽ പ്രതീകാത്മക ഭിക്ഷാടനവും കുത്തിയിരിപ്പ് സമരവുമായി രംഗത്ത്. കഴിഞ്ഞ ഒൻപത് ദിവസമായി തുടർന്നുവരുന്ന സമരം മാധ്യമങ്ങളെല്ലാം കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും സമരക്കാർ ആരോപിച്ചു. കമ്മ്യൂണിസം പറയുന്ന മുതലാളിമാരുടെ കണ്ണില്ലാത്ത ചൂഷണമാണ് ഇവിടെ നടക്കുന്നതെന്നും കേളിക്ക് നായാട്ടും ഉപ്പേരിക്ക് മത്തന്റെ ഇലയുമാണെന്ന് തട്ടിപ്പിനെക്കുറിച്ച് സമരക്കാർ പറയുന്നു. വി കെ സി വാൽക്കറോ കമ്പനിയുടെ ജീവനക്കാരെ സബ് കോൺട്രാക്ടർമാരാക്കിയാണ് വ്യാപക തട്ടിപ്പ് നടക്കുന്നതെന്നാണ് ആരോപണം. ജീവനക്കാരെ കൊണ്ട് സബ് കോൺട്രാക്ട് എടുപ്പിച്ച് അസംസ്കൃത വസ്തുക്കൾ നൽകും. ശേഷം സ്റ്റിച്ച് ചെയ്തുകൊണ്ട് ചെരുപ്പിന്റെ ഏകദേശ രൂപമാക്കി ഇവർ തിരിച്ചു നൽകും. ഏകദേശം ഒരു പീസിന് നിശ്ചിത തുകയാണ് കമ്പനി നൽകാമെന്ന് പറഞ്ഞിരുന്നത്. ഇത് സംബന്ധിച്ച് എഗ്രിമെന്റ് തയ്യാറാക്കി. എന്നാൽ തയ്യാറാക്കിയ എഗ്രിമെന്റ് പ്രകാരം ഈ മോഡൽ രണ്ട് മൂന്ന് ദിവസം നൽകുകയും ശേഷം വേറെ മോഡൽ നൽകുകയും ചെയ്യും. വേറെ മോഡൽ നൽകുമ്പോൾ തുച്ഛമായ പണം മാത്രമാണ് നൽകിയത്. ഇത് തൊഴിലാളികൾക്കും കൂലി നൽകാൻ പോലും സാധിക്കുന്നില്ലെന്ന് മലപ്പുറം തുവ്വൂർ സ്വദേശിയായ സുജേഷ് പറഞ്ഞു. തന്റെ കീഴിൽ മുപ്പത് ജോലിക്കാരെ വെച്ചു. ശേഷം ഇവർ തുക കുറച്ചതോടെ ഇവർക്ക് വേതനം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും സുജേഷ് പറഞ്ഞു. ഇവയുടെ നടത്തിപ്പിന് മാസം നാലു ലക്ഷത്തോളം ചെലവ് വരും. കമ്പനി നൽകുന്നത് വെറും ഒന്നര മുതൽ ഒരു ലക്ഷം വരെ മാത്രമായിരുന്നുവെന്നാണ് സജേഷ് പറയുന്നത്. ഇത്തരത്തിൽ ഇരുപത്തിയേഴ് ലക്ഷത്തിലധികം നഷ്ടം സംഭവിച്ചു. ശേഷം കയ്യിൽ നിന്നും ഇറക്കാൻ പണമില്ലെന്ന് പറഞ്ഞപ്പോൾ പറ്റില്ലെങ്കിൽ നിർത്തിപ്പോകാൻ പറയുകയായിരുന്നു. ലക്ഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത അമ്പതോളം പേരെ തനിക്ക് മാത്രം അറിയാമെന്ന് സുജേഷും ഷാഹിൻ പി പി കെയും പറഞ്ഞു. തട്ടിപ്പിനെതിരെ വി കെ സി വാക്ട്രോ കമ്പനിക്ക് മുന്നിൽ ഷാഹിൻ പി പി കെയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഒമ്പത് ദിവസമായി കുത്തിയിരിപ്പ് സമരം നടത്തിവരികയാണ്. തങ്ങൾക്ക് കമ്പനി പറഞ്ഞത് പ്രകാരം നിക്ഷേപിച്ച തുക തിരിച്ചു കിട്ടണമെന്നാണ് ഇവരുടെ ആവശ്യം.
എൻ്റെ പേര് സുജേഷ്. ഞാൻ വാക്രോ, കോയമ്പത്തൂരുള്ള വാക്രോ ചപ്പൽ മാനുഫാക്ചറിങ് കമ്പനിയിൽ വെണ്ടറായി ഒരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. എന്നെ വിളിക്കുമ്പോൾ നിറയെ പ്ലാൻ തരാം, നിറയെ നിറയെ മധുര വാഗ്ദാനങ്ങളെല്ലാം നൽകി എന്നെ കൂട്ടിക്കൊണ്ടുവന്ന് എനിക്ക് ഞാൻ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് ഒരുപാട്, ഒരു ഏകദേശം ഇരുപത് ലക്ഷത്തോളം രൂപ എനിക്ക് ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത് കമ്പനി സ്റ്റാർട്ട് ചെയ്ത് ഒരു വർഷം റൺ ഒന്ന് ഒരു വർഷത്തിന് മുകളിലായി ഞാൻ എൻ്റെ കമ്പനി റൺ ചെയ്തു. സ്റ്റാർട്ടിങ്ങിലെല്ലാം അവർ പ്ലാന് ജോബ് ഓർഡർ തരുന്നത് ചെറിയ ചെറിയ ക്വാണ്ടിറ്റി, അറുന്നൂറ് പീസ് എണ്ണൂറ് പീസെല്ലാം ക്വാണ്ടിറ്റി എനിക്ക് തന്നുകൊണ്ടിരുന്നത്. ഞാനും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഇരുപത്തിയഞ്ചോളം വർക്കേഴ്സും ഈ അഞ്ഞൂറ് അറുന്നൂറ് പീസ് വർക്ക് ചെയ്താൽ കിട്ടുന്ന കൂലി എനിക്ക് വാടക കൊടുക്കാനോ വർക്കേഴ്സിന് സാലറി കൊടുക്കാനോ കറണ്ട് ബില്ല് അടയ്ക്കാനോ ഒന്നിനും തികയാത്ത ഒരവസ്ഥയിൽ ഞാൻ കമ്പനിയിൽ പോയി എൻ്റെ പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞു. അവരിൽ നിന്ന് എനിക്ക് ഒരു യാതൊരുവിധ റെസ്പോൺസും കിട്ടിയില്ല.
അവർ പറയുന്നത് നെക്സ്റ്റ് മന്ത് നെക്സ്റ്റ് മന്തിൽ വന്നിട്ട് എനിക്ക് കൂടുതൽ പ്ലാൻ തരാം, അങ്ങനെ തരാം, ഇങ്ങനെ തരാം എന്നുള്ള മോഹന വാഗ്ദാനങ്ങൾ പറഞ്ഞ് ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന കാശെടുത്ത് വർക്കേഴ്സിന് സാലറി കൊടുത്ത് ഞാൻ ഓരോ വർഷം ഓരോ മാസവും മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. ഈ ഒന്നര വർഷത്തിനുള്ളിൽ എനിക്ക് യാതൊരു പ്രോഫിറ്റോ ഒരു ഇൻകമോ ഉണ്ടായില്ല. ഒന്നര വർഷത്തിൽ എനിക്ക് ഏകദേശം ഇരുപത് ലക്ഷത്തോളം രൂപ ഞാൻ പല സ്ഥലങ്ങളിൽ നിന്നായി കടം വാങ്ങിയും ലോൺ എടുത്തും എല്ലാം ഞാൻ ഈ കമ്പനിക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തു. ഇൻവെസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് ലാസ്റ്റ് എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ബാലൻസ് ഇല്ലാത്തൊരവസ്ഥയിൽ എനിക്ക് കമ്പനി ക്ലോസ് ചെയ്യേണ്ടി വന്നു. ഞങ്ങളെപ്പോലുള്ള ചെറിയ വെൻഡേഴ്സിനെ വെച്ച് കമ്പനി വലിയൊരു ചൂഷണം നടത്തുകയാണ്. ഇതിൽ ഞാൻ മാത്രമല്ല, നിറയെ വെൻഡേഴ്സ് ഇതുപോലെ ഓരോ പ്രശ്നത്തിൽപ്പെട്ട് ക്ലോസ് ആയി വെച്ചിരിക്കുന്നുണ്ട്. ഇപ്പോൾ റണ്ണിങ്ങിലിരിക്കുന്ന ഒരുപാട് പേര് ഞങ്ങളോട് സംസാരിച്ചു. അവരെല്ലാം ഇത് ഇതുപോലെ ഇതേ സിറ്റുവേഷനിലാണ്. അവർ ലോൺ എടുത്ത് ഇ എം ഐ, വണ്ടി വണ്ടി വാടക ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അവർക്ക് ഒഴിവാക്കി പോവാനോ അവർക്ക് കണ്ടിന്യൂ ചെയ്യാനോ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ വാൽക്രോയുടെ എല്ലാ വെൻഡേഴ്സും ചേർന്ന് ഒരു protest ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
പ്രിയമുള്ളവരെ നമസ്കാരം. എൻ്റെ പേര് ഷാഹിൻ ടി പി കെ. ഞാൻ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് എന്ന പ്രദേശത്തു നിന്നാണ് വരുന്നത്. ഞാനിവിടെ കാലിക്കറ്റ് മോഡേൺ ബസാറിൽ വി കെ സി വാക്കറോ കമ്പനികളുടെ മുന്നിലായിട്ട് അവിടെ ഷോറൂമും അതുപോലെ തന്നെ പ്രൊഡക്ഷൻ യൂണിറ്റൊക്കെ ഉണ്ട്. അതിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം തുടങ്ങിയിട്ട് ഇന്നേക്ക് ഒമ്പത് വ- ദിവസമായി. എൻ്റെ കൂടെ ആ, മലപ്പുറം ജില്ലയിൽ നിന്ന് സുജേഷ് ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരാണ് ഇപ്പോൾ സ്ഥിരമായി ഇവിടെ ഇരിക്കാറുള്ളത്. ഇടയ്ക്കിടയ്ക്ക് മറ്റു പല വെണ്ടേഴ്സ് ഞങ്ങൾക്ക് സപ്പോർട്ട് അറിയിച്ചു കൊണ്ട് വരാറുണ്ട്. ഞങ്ങളുടെ ജീവിതം പ്രതിസന്ധിയിലായതിനെ തുടർന്നാണ് ഞങ്ങളിവിടെ കുത്തിയിരിപ്പ് സമരം തുടങ്ങിയിട്ടുള്ളത്. വി കെ സി വാക്രോ കമ്പനിയിൽ ആദ്യ കാലഘട്ടങ്ങളിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത് വരെ ഞങ്ങൾ ജീവനക്കാരായിരുന്നു. അവിടെ മാരകമായ കെമിക്കൽസ് യാതൊരുവിധ പി പി ഇ കിറ്റുകളും പ്രൊവൈഡ് ചെയ്യാതെ ഉപയോഗിക്കുന്നത് മൂലം എനിക്ക് വലിയ രീതിയിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എൻ്റെ ശരീരത്തിൽ വരികയും തുടർന്ന് ജോലി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ പ്രതിസന്ധിയിലാവുകയും ഞാൻ ജോലി രാജിവെച്ച് പുറത്തു പോന്നപ്പോൾ കമ്പനി എനിക്ക് എക്സ്പീരിയൻസ് ലെറ്റർ പോലും തരാതെ എന്നോട് പറഞ്ഞു, നിനക്കൊരു വെണ്ടർ യൂണിറ്റ് തരാം. അത് എന്ന് പറഞ്ഞാൽ ചെരുപ്പിൻ്റെ അപ്പർ പോർഷൻ മാനുഫാക്ചർ ചെയ്യുന്ന ഒരു സബ് കോൺട്രാക്ടിങ് കമ്പനിയായിട്ട് സെപ്പറേറ്റ് പുറത്ത് നമ്മൾ ചെയ്യുന്നതാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഈ vendor unit V K C boot care Coimbatore ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയും മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം ഇനീഷ്യലായിട്ട് എനിക്ക് ഇൻവെസ്റ്റ്മെന്റ് വന്നു, മാൻ പവറിനെ കൊണ്ടുവരുന്നതടക്കം. പിന്നീട് ഇവരുടെ വാക്കുകളനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയും വലിയ ചൂഷണം നേരിടുകയും ചെയ്തിരിക്കുകയാണ്. കാരണം പത്ത് രൂപയുടെ വർക്ക് ഇവർക്ക് ഏഴ് രൂപയ്ക്ക് ചെയ്തു കൊടുക്കാൻ നിർബന്ധിതരാവുകയും അങ്ങനെ ഇവരുടെ ചൂഷണത്തിന് വിധേയരായി ഒരു ഓപ്ഷനാണ് ഇവർ നടത്തുന്നത് അവിടെ. കാരണം ഇവർക്ക് ആവശ്യം പത്ത് പേരെയാണെന്നുണ്ടെങ്കിൽ അവരെ പതിനഞ്ച് പേരെ അവരെ ഡെവലപ്പ് ചെയ്ത് വെക്കുകയും അപ്പോൾ പത്ത് രൂപയുടെ വർക്ക് ആരാണോ എട്ട് രൂപയ്ക്ക് ചെയ്തു തരുന്നത് അവർക്ക് കൊടുക്കുകയും ചെയ്യുകയാണ്. അത് ചെയ്യാൻ തയ്യാറായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പ- പണിയില്ലാതെ ജോലിക്കാർക്ക് പൈസ കൊടുത്ത് പത്ത് രൂപ നഷ്ടം വരണ്ടെന്നാൽ എട്ട് രൂപ പിടിച്ച് ബാക്കി രണ്ട് രൂപ കയ്യിൽ നിന്ന് നഷ്ടം വരുത്തിയെന്ന് വെച്ച് വ- ആ രീതിയിൽ എല്ലാ വെണ്ടർമാരും വിളിച്ചെടുക്കുന്ന ഒരു രീതിയാണ് അവർ അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ മൂന്ന് വർഷം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് പത്തമ്പത്തഞ്ച് ലക്ഷം രൂപ കടം വന്നിരിക്കുകയാണ്. പോരാത്തതിന് അവര് ഇങ്ങനെ ഒരു പ്രതിസന്ധി വന്നപ്പോൾ അവരുടെ ബാഗ് കമ്പനിയിൽ ജോലി ചെയ്യാൻ എന്നോട് പറയുകയും അവിടെ കോൺട്രാക്ട് രീതിയിൽ എൻ്റെ ഒരു കമ്പനി അവിടെ കോൺട്രാക്ട് എടുത്ത് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പത്ത് ലക്ഷം രൂപ ബില്ല് മാറാതെ, അവർ ബില്ല് കൊടുത്തിട്ടും അവർ പൈസ തരാതെ പത്ത് ലക്ഷം രൂപ എനിക്ക് പെൻഡിങ് ആയിരിക്കുകയാണ്. അത് ഞാൻ ജി എസ് ടി ഫയൽ ചെയ്തിട്ടുണ്ട്. രണ്ട് ലക്ഷം രൂപയോളം എനിക്ക് ജി എസ് ടി അടക്കം നഷ്ടത്തിലാണ്. പന്ത്രണ്ട് പ- ഒരു ല- പന്ത്രണ്ട് പതിനൊന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയോളപ്പം ആ രീതിയിലും എനിക്ക് നഷ്ടം വന്നിരിക്കുകയാണ്. ഞങ്ങളിവിടെ കുത്തിയിരിപ്പ് സമരം തുടങ്ങിയിട്ട് ഒമ്പത് ദിവസമായി. വി കെ സി വാക്കറോ കമ്പനിയുടെ ഷോറൂമിന് മുന്നിലും അതുപോലെ തന്നെ അവരുടെ പ്രൊഡക്ഷൻ യൂണിറ്റിന് മുന്നിലുമാണ് ഞങ്ങൾ ഈ കുത്തിയിരിപ്പ് സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മോഡേൺ ബസാർ, കാലിക്കറ്റ് മോഡേൺ ബസാറിലാണ് ഈ സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ I N T U C ജില്ലാ സംസ്ഥാന കമ്മിറ്റികൾ നമുക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ച് പഠിച്ച് ഇത് സമരം നടത്തി റെക്ടിഫൈ ചെയ്യേണ്ട ഈ വിഷയമാണെന്ന് അവർ മുഖവുരക്കെടുത്തുകൊണ്ട് തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് വരിക വ- വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എൻ്റെ സുഹൃത്ത് സുജേഷ്, അദ്ദേഹം ബി ജെ പിയുടെ അനുഭാവിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ B M S, B J പിയുടെ തൊഴിലാളി സംഘടനയായ ബി എം എസും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഏഹ് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ന- വരും ദിവസങ്ങളിൽ I N T U സിയും ബി എം എസും ഒരു ഒ- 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 ഐക്യകണ്ഠേന മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സമരമായിരിക്കും ഇത് എന്ന് ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.